അവിടേക്ക് എൻട്രി ചെയ്യാണ്. നേരെ കാണുന്ന കടലാണ്, അടിപൊളി കടലാണ് നേരെ കാണുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെ അറിയോ? നമ്മൾ നിൽക്കുന്നത് ഇടവയിലാണ്. ഇടവ, കൊല്ലം ഇടവ കാപ്പിൽ എല്ലാവർക്കും അറിയായിരിക്കും. അവിടെ ഇടവയിലാണ് നിൽക്കുന്നത്. നമ്മൾ Varkala പോകുന്ന റൂട്ടാട്ടോ. അപ്പോൾ എല്ലാവരും വർക്കലയൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ നിങ്ങൾ ഈ Varkala പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു സീക്രട്ട് ഒരു സ്പോട്ടുണ്ട്. വർക്കലോട്ട് പോകുമ്പോഴുള്ള പമ്പാണ്, എച്ച് പിയുടെ പമ്പാണ്. ഇവിടുന്ന് ഇങ്ങനെ പോയി അടുത്ത ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ തിരിയേണ്ടത്. സ്ഥലം കാണിച്ചു തരാം. ഇതാണ് വഴി. നമ്മൾ ഇത് Varkala പോകുന്ന റൂട്ടാണ്. അവിടുന്ന് ഇത് കണ്ടോ, Varkala ക്ലിഫിന്റെ ബോർഡൊക്കെ ഇരിപ്പുണ്ട്. ഇതിലേക്ക് കയറുക കണ്ടോ, മാന്തറ ക്ഷേത്രം കേട്ടോ, മാന്തറ ക്ഷേത്രം. ആ വഴി കയറി പോവുക. ഈ സ്ഥലത്തിന്റെ പേര് പ്രസ്സുമുക്കെന്നാ. ഇവിടുന്ന് അകത്തോട്ട് പോകണം. ഈ വഴി നമ്മൾ നേരെ വർക്കലയ്ക്കും പോവാം. ഈ റൂട്ട് നമ്മൾ റെയിൽവേ പാളം ക്രോസ് ചെയ്യാതെ പോകണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് കയറി പോവാം. നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞെടുത്ത് നേരെ പോവുകയാണെങ്കിൽ നമ്മൾ തിരിഞ്ഞെടുത്ത് നേരെ പോവുകയാണെങ്കിൽ നമുക്ക് റെയിൽവേ പാളം ക്രോസ് ചെയ്യേണ്ടി വരും. ഇതിലേ പോയാൽ റെയിൽവേ പാളം ക്രോസ് ചെയ്യണ്ട, റെയിൽവേ പാളം ക്രോസ് ചെയ്യണ്ട. അതുകൊണ്ട് ഈ വഴി നമുക്ക് ഈ പറഞ്ഞ സ്പോട്ടിൽ പോകാം. പക്ഷെ നമ്മൾ വേറെ വഴി കൂടെ പോകുന്നത്. നമുക്ക് തിരിച്ചില്ലേ വരാം. ഇതുണ്ടോ Varkala മാന്തറ, മാന്തറ ക്ഷേത്രത്തിനടുത്ത് ചെന്നിട്ടാണ് നമുക്ക് ഈ സ്പോട്ടിലേക്ക് പോകേണ്ടത്. ഈ സ്ഥലം കുറേ പേർക്ക് അറിയായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് നോക്കിയോ. സംഭവം നല്ലൊരു സ്പോട്ടാണ്. വർക്കലയെക്കാട്ടിയൊക്കെ വർക്കലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷെ വർക്കലയെക്കാട്ടി നല്ലൊരു നല്ലൊരു ഫീലുള്ളൊരു പ്ലേസാണ്. ഫാമിലിയായിട്ടൊക്കെ പോകാനാണെങ്കിൽ ഇഷ്ടം പോലെ കോട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അതൊന്ന് പരിചയപ്പെടുത്താനാണ്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് എത്താറായി. അപ്പം ഗുയിസ്, ഇതാ അവിടെ ബോർഡൊക്കെ ഇരിപ്പുണ്ട്. Varkala പോകുന്ന Varkala ക്ലിഫിൻ്റെ ബോർഡൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞാണ് പോകേണ്ടത്. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. സാരംഗ് വില്ലയുടെ ഹോം സ്റ്റേയുടെ ബോർഡൊക്കെ ഇരിക്കുന്നത് കണ്ടോ, മാന്തറ ക്ഷേത്രം. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ ഗൈസ്, ഇതാണ് മാന്തറ ക്ഷേത്രം. നമ്മൾ ഇവിടുന്ന് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. കണ്ടോ, ഇവിടുന്ന് റൈറ്റിലോട്ട്. ഗൈസ്, നമ്മളിപ്പം കഴിഞ്ഞാണ് മാന്തറ ക്ഷേത്രം. കാപ്പിൽ വന്നിട്ട് ആരെടുത്ത് വെച്ചാലും പറഞ്ഞു തരും മാന്തറ ക്ഷേത്രം. അതിൻ്റെ അടുത്തു നിന്നുള്ള ആ റൈറ്റിലോട്ടുള്ള വഴി നേരെ ഇനി വന്നാൽ മതി. പിന്നെ നമ്മൾ കാണുന്നത് ദാണ്ട് ഈ കാണാൻ പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ഉച്ച സമയമാണ് കേട്ടോ. നമ്മൾ ആ അവിടേക്ക് എൻട്രി ചെയ്യാണ്. നേരെ കാണുന്ന കടലാണ്, അടിപൊളി കടലാണ് നേരെ കാണുന്നത്.
കണ്ടോ, ഇവിടുന്ന് ലെഫ്റ്റ് അങ്ങ് എടുത്താൽ മതി. നമ്മൾ നേരത്തെ കാണിച്ച ആ വഴിയാണിത്. ഇത് നേരെ ആ വഴി പോയി കയറും. കണ്ടോ, ഈവനിങ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര വൈബായിരിക്കും. ഇത് നേരെ പോകുന്നത് ഈ പറഞ്ഞ കോട്ടേഴ്സിൻ്റെ അടുത്തോട്ടാണ്. ആ വ്യൂ കണ്ടോ, അടിപൊളി. നല്ല പച്ച കളറിലാട്ടോ കടലെടുക്കുന്നത് ഇന്ന്. അടിപൊളി വ്യൂ. ഇതാണ് വ്യൂ. നൈറ്റൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇവിടെ മൊത്തം ലൈറ്റെല്ലാം ഇട്ട് അടിപൊളി ഒരു അന്തരീക്ഷമാണ്. ഇപ്പൊ തന്നെ കാണാൻ നല്ല കിടിക്കിട്ടുണ്ട്. കണ്ടോ, അങ്ങ് അറ്റം കാണുന്ന ക്ലിഫാട്ടോ. ദാ ദൂരെ കാണുന്നതാണ് ക്ലിഫ്. അതിൻ്റെ ഇപ്പുറത്ത് ബ്ലാക്ക് ബീച്ച് എല്ലാം ഉണ്ട്. സംസാര ബീച്ച് റിസോർട്ട് സംഭവം കൊള്ളാം. ഇതെല്ലാം അടു- അപ്പുറം ഇപ്പുറം എല്ലാം ബീച്ചസ് കേട്ടോ. ശ്ശേ, അപ്പുറം അപ്പുറം എല്ലാം റിസോർട്ട്സാ കണ്ടോ. സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ, സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, ആ വ്യൂ ഒക്കെ അടിപൊളി കണ്ടാ. നൈറ്റൊക്കെ ആകുമ്പോൾ ഇവിടെ ഫുള്ള് ലൈറ്റ് വരും.
സൈഡ് നോക്കണം.
ഫുള്ള് കോട്ടേജ് കേട്ടോ. അത് മൊത്തം ഇവിടെ എല്ലാം കോട്ടേജസാ. അങ്ങ് അറ്റം കാണുന്നത്, ദൂരെ കാണുന്നതാണ് ക്ലിഫ്. ഇവിടെ എല്ലാം വരുന്ന വഴിക്കെല്ലാം നല്ല അടിപൊളി കോട്ടേജസും കാര്യങ്ങളൊക്കെയാ. സംഭവം അടിപൊളി വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആ. നമ്മുടെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. നമ്മുടെ അക്ഷയ് ബോക്സും അമൃതരാജും കൂടെ ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ നൈറ്റ് വന്നപ്പം ഈ സ്ഥലം ഇങ്ങനെ കണ്ട്, അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാന്ന് വെച്ചത്. കാരണം ഈ കാണുന്ന നമ്മളെ ഫ്രണ്ടിന്റെ കോട്ടേജാ, keralacottage. അപ്പൊ ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ നൈറ്റൊക്കെ വന്ന് ഇറങ്ങി പൊളിയാം കേട്ടോ. ഇവിടെ ഇറങ്ങി കുളിക്കൊക്കെ ചെയ്യാം കടലിൽ. സൂക്ഷിച്ചാൽ കുളിക്കണം, അത്രേ ഉള്ളൂ. നൈറ്റാട്ടോ ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ലുക്ക് കാണണം, അടിപൊളിയാട്ടോ. കുറെ ആൾക്കാർ കുളിക്കുന്നുണ്ടോ, സ്പേസ് ഉണ്ട് ഇഷ്ടം പോലെ കുളിക്കാനൊക്കെ. അപ്പോൾ കോട്ടേഴ്സിനൊന്നും വലിയ റേറ്റ് ഒന്നും ഇല്ല, റേറ്റ് ഉള്ളതുമുണ്ട് റേറ്റ് കുറഞ്ഞതുമുണ്ട്. അപ്പോൾ കോട്ടേഴ്സൊക്കെ വന്ന് എടുക്കുകയാണെങ്കിൽ നൈറ്റൊക്കെ ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്ത് പോവാം. അങ്ങനെ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മുടെ keralacottage നമ്മളെ ഒരു ഫ്രണ്ടിനെ പറഞ്ഞല്ലേ, അപ്പം പുള്ളിയുടെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പം എന്തെങ്കിലും ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആ നമ്പർ വിളിച്ചാൽ മതി. ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഭയങ്കര ഇഷ്ടംപോലെ സായിപ്പും മദാമൊക്കെ ഉണ്ട്. അടിപൊളി, നല്ല വെയിലുമുണ്ട്, ഊഞ്ഞാലൊക്കെ ഉണ്ട്. നൈറ്റൊക്കെ ഇവിടെ വന്ന് കിടന്നിങ്ങനെ ആടാം. വണ്ടി പാർക്കിംഗ് സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ആൾക്കാരൊക്കെ അവിടെ വിശ്രമിക്കുക ഓരോ സ്ഥലത്ത്. അങ്ങോട്ടെല്ലാം ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്.
തേങ്ങ വീഴുന്ന പേടിക്കണ്ട, രണ്ട് രണ്ട് സൈഡിലേക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ തേങ്ങ വീഴത്തില്ല. ഊഞ്ഞാലാടാം, എൻജോയ് ചെയ്യാം. സംഭവം ഒരു പ്രൈവറ്റ് ബീച്ച് പോലാണ് സംഭവം. കാരണം വലിയ തിരക്കുകളൊന്നുമില്ല. അതാ മദാമി സായിപ്പൊക്കെ ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ കുളിക്കുന്നുണ്ട്. ഫാമിലി അല്ലാതെ ഫ്രണ്ട്സായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതാ ആ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറോളം കോട്ടയുണ്ട്. അതെല്ലാം ബുക്ക് ചെയ്യാം. അപ്പം അതിൻ്റെ റേറ്റൊക്കെ അറിയണമെങ്കിൽ വലിയ റേറ്റില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റൊക്കെയാണ് ഉള്ളത്. സംഭവം രാത്രിയാകുമ്പോഴത്തേക്ക് ഈ ലൈറ്റെല്ലാം ഓണാവും. അപ്പം ഇതെല്ലാം കൂടെ ഫുള്ള് അതിനിടയ്ക്കെല്ലാം ലൈറ്റ്സാണ്, അതെല്ലാം ഓണായി. അത് കണക്ക് തന്നെ കടലിൽ ഇഷ്ടംപോലെ വള്ളങ്ങളിങ്ങനെ നിരന്ന് കിടക്കും. അപ്പം അതിൻ്റെ എല്ലാം കൂടെ ലൈറ്റും ഇതെല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങൾ വന്ന് വന്നിട്ടുള്ളവരാണെങ്കിൽ വീണ്ടും വരിക, വരാത്തവരാണെങ്കിൽ വരിക. ഈ സ്ഥലത്തിൻ്റെ പേര് ഒതയം, odayambeach അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, odayambeach. അപ്പോൾ സ്ഥലപ്പേരെന്ന് വെച്ചാലേ നമ്മുടെ ഇടവ മാന്തറ, മാന്തറയ്ക്കടുത്തുള്ള odayambeach കേട്ടോ. ഒതയോ ഒടയോ അങ്ങനെയാണ് അതിൻ്റെ ഫുൾ നെയിം. സംഭവം കിടുക്കാച്ചി കേട്ടോ. ഒരു മദാമ ഒറ്റയ്ക്ക് നിന്ന് വിളിക്കുന്നു. നല്ല സൂപ്പർ കോട്ടേഴ്സ് കേട്ടോ. ഒരു ഫാമിലിക്ക് അടിപൊളിയായിട്ട് താമസിക്കാം. ഫാമിലിയോ ഫ്രണ്ട്സോ അങ്ങനെ ഇങ്ങനെ തപ്പോട്ട് കിടപ്പുണ്ട് കേട്ടോ. ഫ്രണ്ട്സൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയാണ്, ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെയുണ്ട് സംസാര ഹാർമണി. ഇത് keralacottage. ഇവിടുത്തെ നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ ഇതിനകത്ത്. എന്താ അത്? ആ സംഭവം കൊള്ളാം കേട്ടോ. നമ്മളെ കേരള കോട്ടേജിൻ്റെ ആ നമ്പർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്പർ കാണിച്ചേക്കാം. ഇതാണ് നമ്മളെ ഈ കേരള കോട്ടേജിൻ്റെ നമ്പർ. ഇതെല്ലാം സായിപ്പും മദാമയൊക്കെ ബുക്ക് ചെയ്തേക്കുക. ഇതാണ് നമ്പർ കേട്ടോ.
ഫുള്ള് ഫോറിനേഴ്സ്.
ഈ നമ്പറിൽ വിളിച്ച വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി. ആ സംഭവം നമ്മുടെ ജഡായു കേട്ടോ ഇത്.
ജഡായി.
അയ്യോ ഇപ്പോൾ താഴെ പോയനെ. നമ്മളെ ജഡായു പാറയിൽ വെച്ചേക്കുന്ന സെയിം സംഭവം അതിനെ ഒന്ന് ചെറുതാക്കി ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുക. ഇവിടെ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ ഇടാം കേട്ടോ എല്ലാവർക്കും. സംഭവം കൊള്ളാം, സംഭവം കൊള്ളാം കേട്ടോ. ഇതാണ്ടേ ജഡായു, ഞാനും നമ്മുടെ ജഡായു. ഓ വെയിലടിക്കുന്നു.
ഈ ജഡായി രണ്ട് ചിറകുണ്ടല്ലോ.
ഇവിടെ ഇരുന്നിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാം. രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ വീഴും.
ചിറകുണ്ട്.
ഇത് ചിറകുണ്ട്, ശരിയാ, രണ്ട് ചിറകുണ്ട് അതില്ലേ? ചിറകുണ്ടോ? ഇത് ശരിയാ ഗെയ്സ്, നമ്മുടെ അക്ഷയ് ബോസ് പറഞ്ഞ തന്നെ രണ്ട് ചിറകുണ്ടല്ലോ. മറ്റേ ജഡായിന് ഒരു ചിറകുള്ളല്ലോ. ഇതിപ്പോ ആ ജഡായു അല്ല കേട്ടോ, ഇത് ജഡായു അല്ലടേ, ഇത് പരുന്തു, പരുന്താ അത്.
ജഡ.
ഇത് ഇത് പരുന്താ കേട്ടോ, ജടായു അല്ല കേട്ടോ, പരുന്താന്നേ ഉള്ളൂ. ആ കാലൊക്കെ വെച്ചപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മുടെ ചടയമംഗലത്തുള്ള ജഡായു ആയിരിക്കും എന്ന്. അപ്പം ആ ജഡായു അല്ല, ഇത് പരുന്താട്ടോ.
പരുന്ത്.
ആ പരുന്താ, ജഡായു അല്ല.
പക്ഷെ ആ ജടായുവിന് ഒരു ചിറകുള്ളൂ, ഇതിന് രണ്ട് ചിറകുണ്ട്.
ആ ഇത് ഒരെണ്ണം അറ്റല്ലേ, ഒരെണ്ണം അരിഞ്ഞ് കളഞ്ഞിട്ട് താഴെ വീഴുന്നില്ലേ.
അതെ അതെ,
ഇതിന് രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ബോക്സ്, അക്ഷയ് ബോക്സ്. ഇതാണ് നമ്മൾ അക്ഷയ് ബോക്സ് കേട്ടോ. സംഭവം എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി, സൂപ്പർ സ്ഥലം.
സൂപ്പർ സ്ഥലമല്ലേ? പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വന്നാൽ അല്ലേ, നല്ല പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അടിപൊളി.
അധികം ക്രൗഡില്ല.
അതെ അതെ, നൈറ്റൊക്കെ ആണെങ്കിൽ ഭയങ്കര വ്യൂ. നമ്മളന്ന് വന്നപ്പോൾ നല്ല, ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ അതിനകത്ത് നൈറ്റ് വ്യൂ ഞാൻ ചെറുതായിട്ട്
അതെ അതെ അതെ, അടിപൊളി.
വർക്കലയുടെ അത്രയും ക്രൗഡ് ഇല്ലാത്തതുകൊണ്ട് വർക്കലയുടെ അത്രയും ക്രൗഡ് ഇല്ലാത്തതുകൊണ്ടേ പ്രൈവസി ഫ്രീക്കാണ്ട് കപ്പിൾസിനായാലും ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും.
കാണിക്കുന്നുണ്ട്. ഏ ആ varkala അത്രയും ക്രൗഡില്ല, അത് അതുകൊണ്ട് ക്രൗഡ് കുറവാണ്. കുറച്ച് പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്പോട്ടാട്ടോ. നൈറ്റാണ് ഭയങ്കര വ്യൂ കേട്ടോ. നൈറ്റ് ഞാനതിന് അതിൻ്റെ ഒരു വീഡിയോ ഇത് കൊടുത്തേക്കാം, വലിയ ക്ലാരിറ്റി ആണതില്ല, ഞാൻ കൊടുത്തേക്കാം. എന്തായാലും നൈറ്റ് അടിപൊളി വ്യൂ ആണ്.
ഇൻഡി
ഇത് നമ്മുടെ ഫ്രണ്ടാണ്, പുള്ളിയുടെ ഫ്രണ്ടിൻ്റെ ആണ് ഈ കോട്ടേജ്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പ്രൈവറ്റ് ആയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഇൻഡിപെൻഡൻറ്റ് കോട്ടേജസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹണിമൂൺ ട്രിപ്സോ അങ്ങനെയുള്ളതിനൊക്കെ വരാൻ പറ്റിയ ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലമാണത്.
അതെ അതെ, ആ അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിച്ചേക്ക്. നമ്മളെ ജഡായു അല്ല കേട്ടോ, ജഡായി അല്ല, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. സംഭവം കിണ്ണം കാച്ചി കിടുക്കാച്ചിയൊക്കെ ആയിരിക്കും. നീ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുമോ ഈ സ്ഥലം?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ടായിരുന്നു, പക്ഷേ കൊള്ളാം നല്ല.
നീ നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ? അതെ, ഞങ്ങൾ വർക്കലേക്ക് വന്നെങ്കിലും ഈ മെനഞ്ഞാ നമ്മൾ വന്നപ്പോൾ അല്ലേ, ആ നൈറ്റ് വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യൂ ഇത്രയും കിട്ടിയത്. ഭയങ്കര സൈലൻ്റ് ഏരിയ, അടിപൊളി കേട്ടോ. ഇപ്പോൾ ഈ ടൂറായിട്ട് നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കട്ടനൊക്കെ അടിക്കുന്നവരാണെങ്കിൽ ഇതാണ്ടേ കരിക്കൊക്കെ നിൽപ്പുണ്ട്, ഉണ്ടോ, അടുത്ത് താഴെ നിൽപ്പുണ്ട്. പിന്നെ വേണമെങ്കിൽ കരിക്ക് തറ വീണാൽ അതെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നല്ല തെങ്ങുകളുണ്ട്, പിന്നെ കാക്കകളുണ്ട് കേട്ടോ. കാക്കകളെ ഇവിടെ നമുക്ക് കാണാൻ പറ്റി. സാധാരണ കാക്കകളെ ഇപ്പം അങ്ങനെ കാണുന്നില്ല. അങ്ങനെ കാക്കകളുടെ കളകളാരവും ജഡായുടെ ഫോട്ടോ എടുക്കാം, അങ്ങനെയുള്ള പരിപാടിയെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പം കട്ടനൊക്കെ അടിക്കാൻ വരുന്നവർക്കാണെങ്കിലും പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരു ഗ്രൂപ്പ് ടൂറൊക്കെ വരികയാണെങ്കിൽ അവർക്കും പറ്റിയ സ്ഥലമാണ് കേട്ടോ. അവിടെ എല്ലാം ഊഞ്ഞാലിട്ടിട്ടുണ്ട്. കട്ടനൊക്കെ അടിച്ച് വരുന്നവർക്ക് അത് കയറി കിടന്ന് മേലോട്ട് നോക്കി തേങ്ങ വീഴുന്നു എന്നൊക്കെ നോക്കി വൈകുന്നേരം സന്ധ്യകൾ ആസ്വദിക്കുക. അപ്പം എല്ലാവർക്കും സ്ഥലം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഫാമിലിയായിട്ടൊക്കെ വന്ന് പൊളിച്ചിട്ട് പോകാൻ പറ്റിയ സ്ഥലം കേട്ടോ, അല്ലേ? നല്ല സ്ഥലമല്ലേ?
അടിപൊളി.
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്ന വരെ ടാറ്റാ, ബൈ ബൈ.